മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് വാർഷികം നടന്നു. പഞ്ചായത്തിലെ കുടുംബശ്രീയെക്കുറിച്ച് പഠിക്കാനെത്തിയ ഹിമാചൽ പ്രദേശ് സംഘവും ചേർന്നതോടെ ഘോഷയാത്ര വർണ്ണാഭമായി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പതിനാലാം വാർഡ് എ ഡി എസ് വാർഷികം നടന്നു. പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാനെത്തിയ ഹിമാചൽ പ്രദേശ് സംഘവും ചേർന്നതോടെ ഘോഷയാത്ര വർണ്ണാഭമായി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയിൽ സംഘാംഗങ്ങളെ സ്വീകരിച്ചു. കേരള കുടുംബശ്രീ എൻ ആർ ഒ മെന്റർമാരായ പത്മിനി കണ്ണൂർ, ജിജി തൃശൂർ, മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ്, സി ഡി എസ് ചെയർപേഴ്സൺ അനിജി, വാർഡംഗം ജെസ്സി ജോസി, സി ഡി എസ് മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി. നാല് ദിവസങ്ങളായി പഞ്ചായത്തിൽ സന്ദർശനം നടത്തിയിരുന്ന ഹിമാചൽ പ്രദേശ് സംഘം മാരാരിക്കുളം പഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ സംഘം വിലയിരുത്തി. കേരളത്തിൽ കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഹിമാചൽ പ്രദേശിലെ ഗ്രാമങ്ങളിൽ നടപ്പിലാക്കുമെന്ന് ഹിമാചൽ പ്രദേശിലെ state level programme coordinator Nirmala Chauhan പറഞ്ഞു.
नमस्ते, मेरा नाम निर्मला चौहान है और मैं हिमाचल प्रदेश H P S R L M में as a state program manager social development के तौर पे काम कर रही हूँ। अभी मैं यहाँ पे केरला में लगभग तीस पार्टिसिपेंट के साथ में, जिसमें हमारा state staff, district staff, block staff और हमारा कैडर भी है, उनको लेकर के यहाँ पे P R I C B O convergence के तहत, क्योंकि केरला में बहुत अच्छा काम चल रहा है, तो उन सब की लर्निंग के लिए हम लोग हिमाचल से आए हैं। और अभी का हमारा चार दिन का जो स्टे है, वो बहुत ही अच्छा रहा है। हम सब लोगों का जो एक्सपीरियंस आ रहा है, वो बहुत अच्छा रहा है। यहाँ का जो पी आर आई सिस्टम है, वो हमारे हिमाचल से बहुत डिफरेंट है और यहाँ पर का जो पी आर आई सिस्टम है, बहुत ही स्ट्रॉन्ग है और महिलाओं की पकड़ इस पी आर आई सिस्टम में बहुत ज़्यादा स्ट्रॉन्ग है। तो हम लोग ये उम्मीद करते हैं कि जो सब चीज़ें हम यहाँ पे देख रहे हैं, कोशिश करेंगे कि हम अपनी स्टेट में भी जा कर के इस चीज़ को इम्प्लीमेंट कर सकें।
പതിനാലാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. A D S president Lali Michael അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ജിജി ശിവദാസ് സ്വാഗതവും A D S vice president Komala Rajan നന്ദിയും പറഞ്ഞു. സി ഡി എസ് അംഗം സെമി രതീഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച കുടുംബശ്രീയെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശന ഭായ് ടീച്ചറും ഫോക്ലോർ അവാർഡ് ജേതാവിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബുവും മുതിർന്ന കുടുംബശ്രീ അംഗത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതാ തിലകനും ആദരിച്ചു.
നൂറുദിനം തികഞ്ഞ മുതിർന്ന തൊഴിലാളിയെ വാർഡംഗം ജെസ്സി ജോസിയും വിദ്യാഭ്യാസ അവാർഡ് ജേതാക്കളെ ഫാദർ സ്റ്റീഫൻ പുന്നക്കലും സാഹിത്യ അവാർഡ് ജേതാവിനെ സി ഡി എസ് ചെയർപേഴ്സൺ അനിജി മനോജും ആദരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കലാ സുഭകേശൻ, തങ്കമ്മ പുഷ്കരൻ, ബിന്ദു ജയകുമാർ, സന്ധ്യ ബിനുകുമാർ, രാജശ്രീ അനിൽകുമാർ, ലാവണ്യ ലൈജു, ഇന്ദിരാമ്മ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
പുതിയ തലമുറ ഇന്ന് നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വീടുകളൊക്കെ വർത്തമാനം പറയുന്ന ഇടങ്ങൾ കുറഞ്ഞു വരുന്നതിന്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങൾ മൊബൈലിലേക്കും മറ്റ് വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങളിൽ വലിയ മാറ്റമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികളോട് കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചാൽ ഒരു ആവശ്യമില്ലെന്ന് പറയും, അല്ലേ? പലരും പറയും, എന്തിനാ കല്യാണം കഴിച്ചിട്ട്, ഒരു ആവശ്യവുമില്ല. നമ്മുടെ ഈ കുടുംബ കോടതിയിൽ വരുന്ന അറുപത്തഞ്ച് എഴുപത് ശതമാനം കേസുകളും കല്യാണം കഴിഞ്ഞ് ഒരു വർഷം പോലും ആകാത്ത ആളുകളാണ് പരസ്പരം വന്ന് ജോയിന്റ് പെറ്റീഷൻ കൊടുത്ത് ഡൈവോഴ്സായി പോകും. ഞാൻ ഈ ഒരു മൂന്ന് നാല് മാസത്തിന് മുൻപാണ് ഞാൻ അത്തരത്തിലുള്ള ചില കുട്ടികളുമായിട്ട് ഒന്ന് വർത്താനം പറയാനുള്ള ഒരു അവസരമുണ്ടായി.